ചിക്കൻ കറി റെഡി. നോക്കിയിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞിട്ട് അടിപൊളിയായിട്ട്. ഇനി കുറച്ച് മല്ലിച്ചപ്പ്, നല്ലോണം കറിവേപ്പില ഇട്ടിട്ട് നല്ല വൃത്തി അങ്ങ് ഇളക്കും കേട്ടോ. അന്നേരം നിങ്ങൾ പറയും, അല്ല എന്തോ ഒലക്കലത്തെ പരിപാടിയൊക്കെ ചേച്ചി ഈ കാണിക്കുന്ന, ചിക്കൻ കറി ആക്കുന്ന റെസിപ്പി ഒന്നും വേണ്ടേന്ന്. ഇതുണ്ടല്ലോ, ഇതിങ്ങനെ ഞാൻ പിന്നെ എടുത്തു വെച്ചാൽ പോരല്ല, പിന്നെ ഇത് എഡിറ്റ് ചെയ്ത് തരണ്ടേ? പിള്ളമാർക്കൊന്നും നേരമില്ല. ഒരു 1.5 മാസം എന്നെ എഡിറ്റിങ് പഠിപ്പിച്ചിട്ട് അവസാനം അവരെനിക്ക് ദക്ഷിണ തന്നിട്ട് പോയി. എനക്കൊന്നും മനസ്സിലായിട്ടേട്ടാ, എനക്കൊന്ന് തിരിഞ്ഞിട്ടാ കണ്ണൂർ ഭാഷയിൽ പറഞ്ഞാൽ. പിന്നുണ്ടല്ലോ, കഴിഞ്ഞ ഈ 1-ാം തീയതി ജനുവരി 1-ന് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടേട്ടാ. എന്നിട്ട് അബി എന്നോട് വന്ന്, എൻ്റെ അമ്മ ആരെങ്കിലും വീഡിയോ ഇടാണ്ടിക്കോ, നിങ്ങൾ ഒരു കൊല്ലം പോയില്ലേ എന്ന്. സത്യം കേട്ടാ, ഒരു കൊല്ലം പോയാ ഈശ്വര. പിന്നെ നമുക്ക് 2025-ലെ നേട്ടങ്ങളെ കുറിച്ച് പറയണമെങ്കിലുണ്ടല്ലോ, ഞാൻ ഏകദേശം പറയട്ടെ. എനിക്ക് ഭയങ്കര സന്തോഷത്തിലൊക്കെ 2025 കേട്ടോ. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായി. ഈ യൂട്യൂബ് ഇൻസ്റ്റയെല്ലാം വന്നേ പിന്നെ എന്നെ ഒരുപാട് ആൾ തിരിച്ചറിഞ്ഞു. എല്ലാവർക്കും സ്നേഹം. എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് കിട്ടി. ഒരാളെ പേരൊന്നും എടുത്ത് പറയാൻ പറ്റില്ല കേട്ടോ. അത്രക്കും സന്തോഷമുള്ളൊരു വർഷമാണ്. അതേപോലെ തന്നെ 2026 ആവട്ടെ എന്ന് ഞാനിങ്ങനെ ആശംസിക്കുന്നു. വൈകിപ്പോയ ഒരു പരിപാടിയായിട്ടാ ഇത്. ഇന്ന് ജനുവരി 3 ആയി. പിന്നെ അങ്ങനെയല്ല കേട്ടോ സംഭവങ്ങൾ. എനിക്ക് നല്ല ഹാപ്പിയാണ്. സാമ്പത്തികമായിട്ട് നമുക്ക് ലേശം ടൈറ്റ് ഉണ്ടായിരിക്കുമല്ലോ, എന്നാലും എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ്. ഗിഫ്റ്റുകൾ കൂമ്പാരാന്ന് എനിക്ക് 2025 കിട്ടീനി. ഇനി 26 അങ്ങനെ പോയിട്ട് പിന്നെ എപ്പോൾ സന്തോഷമൊന്നും ഉണ്ടാവില്ലല്ലോ, എപ്പോൾ ദുഃഖം ഉണ്ടാവില്ല അല്ലേ? എൻ്റെ അമ്മ പണ്ട് പറയും, ഒരു കുന്നിന് ഒരു ഇറക്കം ഉണ്ട്, അതുപോലെ സന്തോഷം പിന്നെ ദുഃഖമെല്ലാം കൂടി കളഞ്ഞിട്ടില്ലേ. എന്നാൽ പിന്നെ നമുക്കിതെന്നാ ചെയ്യേണ്ടത്? ഇതിൻ്റെ കോമ്പിനേഷൻ പറയാം. വേണ്ടടേ പുട്ടാന്ന് മക്കളെ, കണ്ണൂരത്തെ പിട്ട്. എല്ലാവരും പുട്ട് പറയുമ്പോൾ കണ്ണൂരുകാർ പിട്ട് കറി. ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ ഒഴിക്കുക. ആരും കൊതി വിടണ്ട, വിട്ടിട്ട് കാര്യമില്ല കേട്ടാ. നല്ല ഞാൻ ഇതിൻ്റെ റെസിപ്പിയെല്ലാം കാണിച്ചു തരാം. വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ, കണ്ണൂർ വറുത്തരച്ച ചിക്കൻ കറിയാണ്. നല്ല ചൂടുണ്ട്, ഒന്ന് തിന്ന് കാണിച്ചു തരാം കേട്ടാ. ചിക്കൻ്റെ പീസൊന്നും നേരേ ഇല്ല, അത്രയ്ക്ക് ചൂടാണ്. എനിക്ക് പിന്നെ കുറച്ച് തിരക്കുണ്ട്, പിന്നെ ഗീതച്ച് പോയാലോ വേണ്ടി. ഇത് നിങ്ങൾക്ക് സമർപ്പിക്കുന്നു 2026-ലേക്ക്. ബൈ.